എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
പാമ്പാടി പെരിങ്ങോട്ടുകുറിശി പാലക്കാട് റോഡിൽ അപകടക്കെണി. പാതയിൽ ഒളിഞ്ഞിരിക്കുന്ന ഗർത്തമാണ് ജീവന് ഭീഷണി ഒരുക്കുന്നത്.
പാമ്പാടി പെരിങ്ങോട്ടുകുറിശി പാലക്കാട് പാതയിൽ രൂപപ്പെട്ട കുഴിയാണ് വഴിയാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത് ഈ റോഡിലെ പ്ലൈവുഡ് കമ്പനിക്ക് സമീപമാണ്. യാത്രക്കാർക്ക് ഈ ഗർത്തം കാണാൻ സാധ്യമാകുന്നത് വളരെ അടുത്തെത്തിയാൽ മാത്രമാണ്. മാസങ്ങൾക്ക് മുമ്പ് ചെറിയ കുഴിയാണ് രൂപപ്പെട്ടത് എങ്കിൽ ഇപ്പോൾ അത് രൂപാന്തരം പ്രാപിച്ചിരിക്കുകയാണ്. പ്രദേശവാസികൾ കുഴിയിൽ മരക്കൊമ്പുകളും മറ്റും സ്ഥാപിച്ചാണ് വാഹനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വളരെ ആഴത്തിലുള്ള ഗർത്തമാണ് പാതയിലേത്. അതിവേഗതയിൽ വരുന്ന ഓരോ വാഹനങ്ങളും ഇവിടെ ഗർത്തമുള്ളതായി സംശയിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാമ്പാടി പെരിങ്ങോട്ടുകുറിശി പാലക്കാട് റോഡിന്റെ സമീപത്ത് താമസിക്കുന്ന പ്രദേശവാസിയായ പൊതുപ്രവർത്തകൻ സുനിൽ പാമ്പാടി പാലക്കാട് റോഡിൽ രൂപപ്പെട്ട കുഴി മൂലമുള്ള സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടി.
ഇത്രയൊരു ദുരവസ്ഥയുണ്ടായിട്ട് നമ്മുടെ പൊതുജനങ്ങളോ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ആരും കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ ആരാവട്ടെ ഇത് പ്രതികരിക്കാൻ ഇതിനൊരു നടപടി അതുണ്ടാക്കി തരണം. ഇവിടെ ഒരു അപകടം വന്നിട്ട് ഒരു ജീവൻ പൊലിയരുതെന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു പൊതുസേവ, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇതാ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്, ഞങ്ങൾക്ക് അത്ര മാത്രം ആഗ്രഹം. ഇവിടെ ഒരു ജീവൻ പൊലിയരുത്, ഞങ്ങളുടെ വീടിൻ്റെ മുമ്പുറത്ത് ഒരു ജീവൻ പൊലിയരുത് ഈ ഒരു കുഴി കാരണം. അത്ര അത് PWD ആയാലും ശരി പഞ്ചായത്തായാലും ശരി ആരെങ്കിലും വ്യക്തമായിട്ടുള്ള ഒരു നടപടി എടുക്കണം.
4 മാസം മുമ്പ് രൂപപ്പെട്ട ഈ ഗർത്തം ദിവസം തോറും വലിപ്പം വെച്ച് വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഴ എത്തിയതോടെ വലിയ അത്യാഹിത ഭീഷണിയാണ് ഇവിടെയുള്ളത്. വഴിയോരത്തുള്ള മരക്കൊമ്പുകൾ കുഴിയിൽ സ്ഥാപിച്ച് വാഹനങ്ങൾക്കും മറ്റും സുരക്ഷ ഏർപ്പെടുത്തി വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് അംഗത്തിനും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അധികൃതർക്കും പരാതി അറിയിച്ചിട്ടും പ്രദേശത്തെ ജനജീവിതത്തെ ബാധിക്കുന്ന വിഷയത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുഴി മൂടുവാൻ എത്രയും പെട്ടെന്ന് ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നീട് വൻ ദുരന്തത്തിന് സാധ്യത ഏറെയാണ് ഇവിടെ. പ്രദേശവാസിയായ ഗിരീഷും വഴിയാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയായുള്ള ഗർത്തം മൂടേണ്ട ആവശ്യകത വിവരിച്ചു.
ഈ കുഴിയിൽ ഞാൻ പല പ്രാവശ്യമായി തൂപ്പുകൾ വെച്ച് അടക്കുകയും ഇതുള്ളതാണ്. 50ഓളം സ്കൂൾ ബസ്സുകൾ കോളേജ് പരമായി നെഹ്റു കോളേജിലേക്കും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ക്രഷറിലേക്ക് ലോഡ് വണ്ടിയും അതുപോലെ തന്നെ ഈ പ്ലൈവുഡ് മില്ലാണ് ആ കാണുന്നത്. ആ പ്ലൈവുഡ് മില്ലിലേക്ക് ചരക്ക് വാഹനങ്ങൾ നിരന്തരം വന്നു പോകുന്നൊരു വഴിയാണ്.
ഈ വഴിയിൽ അധികാരികൾ ശ്രദ്ധിച്ച് ഇതിന് നല്ലൊരു നടപടി എടുത്തില്ല എങ്കിൽ ഇവിടെ ഒരു മരണം സംഭവിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിലെത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പൊതുജനങ്ങൾക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നവർ ആലസ്യത്തിൽ നിന്ന് ഉണരണമെന്നും വ്യക്തമാക്കി. അപകടം ഒഴിവാക്കുന്നതിനായി മുന്നേ കൂട്ടി ആവശ്യമായ പ്രവർത്തനം സ്വീകരിക്കാതെ പിന്നീട് അപകടം നടന്ന് ജീവൻ പൊലിയുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം കൃത്യനിർവഹണം നടത്തുന്നവർ നാടിന് ശാപമാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നാണ് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏവരുടെയും അഭിപ്രായം. CCV news, Thiruvilwamala.